ഹായ് അമ്മ, നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണേ?
എന്താ മോളെ? നമ്മൾ തോട്ടത്തിൽ വിളവെടുപ്പ്, പാവയ്ക്ക
വിളവെടുപ്പ്. ആഹാ,
തുടങ്ങാം.
തുടങ്ങാം. ഓക്കെ, തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാം. അതുകൊണ്ട്
ഇവിടെ നമ്മൾ വിത്തെടുക്കാനായിട്ടൊരു പാവയ്ക്കയാണ്, അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതങ്ങ് പറിച്ചെടുക്കുകയാണ്. വേറൊരു പഴുത്ത പാവയ്ക്കയും കിട്ടി. ഇത് കണ്ടോ, അത് പൊട്ടി നല്ല നല്ല പഴുത്ത വിത്ത് നമുക്ക് അതിനകത്ത് കാണാം. ഇത് കണ്ടോ, ഇതൊരു വെള്ളപ്പാവയ്ക്കയായിരുന്നു. ഇവിടെ നമുക്ക് മൂന്ന് സുന്ദരക്കുട്ടന്മാർ കിടപ്പുണ്ട്. അതിൽ നമ്മൾ രണ്ട് പേരെ ഹാർവെസ്റ്റ് ചെയ്യുവാണ്. രണ്ട് വെള്ള സുന്ദരന്മാരെ കിട്ടി കേട്ടോ. ഇവിടെ ഒരു വളഞ്ഞ ബോട്ട് കിടപ്പുണ്ട്, നമുക്കതും ഹാർവെസ്റ്റ് ചെയ്യാം. ഇവിടെ ഇത്തിരി കുഞ്ഞൻ കിടപ്പുണ്ട്. ഇവിടെ ഒരു നീളൻ.
കൊടുത്താൽ മതി.
ഇത് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സുന്ദരം കിടപ്പുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇച്ചിരി പൊക്കത്തിലാണ്. ഒരു വലിയ പാവയ്ക്കയുണ്ട് കേട്ടോ, നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും. ഇവിടെ ഒരു ഇത്തിരി കുഞ്ഞൻ കിടപ്പുണ്ട്. ഇവിടെ ഒരു കുഞ്ഞൻ കിടപ്പുണ്ട് കേട്ടോ, നമ്മൾ അവനെയും പറിക്കുവാണ്. ഇവിടെ ഒരു കുഞ്ഞനുണ്ട്, നമ്മൾ പയ്യെ അവനെയും പറിച്ചു. ഇവിടെ ഒരെണ്ണമുണ്ട്, അരികിലൊരു കുഞ്ഞനുണ്ട്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഹാർവെസ്റ്റ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അമ്മ, എന്തേരം കിട്ടി നമുക്ക് പാവയ്ക്ക?
നമ്മുടെ എന്ത് പാവയ്ക്ക ഒരു മുറം നിറയെ ഉണ്ട്. നമ്മുടെ മുറം ഒരു കണക്കല്ലേ.
ആ, ഒരു അതെ, ഒരു മുറക്കണക്കിന് നമുക്കൊരു മുറം നിറയെ പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്.
ആ,
അപ്പൊ നമ്മൾ ഹാപ്പി ഹാർവെസ്റ്റ് ആണോ?
നമ്മൾ നമ്മുടെ ഹാപ്പിയാണ്.
ഹാപ്പി ഹാർവെസ്റ്റ് ആണ്. ഏ, ഇത്രയും പാവയ്ക്കയുണ്ട് കേട്ടോ. കാര്യമായിട്ട് മുറം നിറയെ പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്.